ജന്മനാടിനോട് യുവതലമുറയ്ക്ക് നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കുവാൻ Twenty20ക്കേ ഇനി കഴിയൂ. നമ്മുടെ മലയാളി കുട്ടികൾ ഉപരിപഠനത്തിന് പോയിട്ടുള്ള പല വിദേശ രാജ്യങ്ങളും ഇന്ന് റിവേഴ്സ് മൈഗ്രേഷൻ്റെ പ്രോസസ്സിലാണ് എന്ന് വെളിപ്പെടുത്തുകയാണ് Dr.Santhosh John. നമ്മുടെ നാട്ടിലെ ദീർഘവീക്ഷണമില്ലാത്ത ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നൈപുണ്യത്തിന് യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ വെറും തിയറിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചും അത്തരം വിദ്യാഭ്യാസം നേടി നമ്മുടെ വിദ്യാർത്ഥികൾ വിദേശ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും വളരെ വ്യക്തമായി ഇദ്ദേഹം വിവരിക്കുന്നു. Twenty 20 പോലെയുള്ള പ്രൊഫഷണലുകൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ വന്നെങ്കിൽ മാത്രമേ ഈ വക കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകുകയുള്ളൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. Dr.Santhosh John UK-യിലെ ലെസ്റ്ററിലുള്ള ഡി മോൺഫോർട്ട് യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് കമ്പ്യൂട്ടിങ്ങിൽ ഡാറ്റ അനലിസ്റ്റ് ഫാക്കൽറ്റിയായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നു. കേരളത്തിൽ കൊല്ലം ശൂരനാട് സ്വദേശിയാണ് അദ്ദേഹം. ഇനി Dr.Santhosh John i2inews നൽകിയ പ്രതികരണം കേൾക്കുക.
എൻ്റെ പേര് സന്തോഷ്. ഞാൻ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ കഴിഞ്ഞ ഒരു 20-22 വർഷമായിട്ട് പല രാജ്യങ്ങളിലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു അക്കാഡമിക് പ്രൊഫഷനിലാണ്. ഞാനിവിടെ ബ്രിട്ടനിലൊരു യൂണിവേഴ്സിറ്റിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ നിങ്ങളുടെ വീഡിയോസ് എല്ലാം വളരെ ശ്രദ്ധിക്കാറുണ്ട്. എസ്പെഷ്യലി ഈ 2020 ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സാബു ജേക്കബിൻ്റെ മുതിർന്ന സമ്മേളനത്തിലെ പ്രസംഗങ്ങളുമൊക്കെ കേട്ടു. പുള്ളി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും മൊത്തത്തിലൊരു 2020 വൈബ് പോകുന്നത് കാണാൻ ഇടയാവുന്നു. എനിവേ, നമ്മുടെ നാടിൻ്റെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവ് പ്രോസ്പെക്ട്സിലുള്ള ആ ഇനിഷ്യേറ്റീവുകൾ നിങ്ങളെല്ലാം ചെയ്യുന്ന ആ വലിയ കാര്യത്തിനകത്ത് നമ്മൾ ഹോൾ ഹാർട്ടഡായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. എങ്കിലും ഞാൻ എൻ്റെ ഒരു ഡൊമൈനിൽ നിന്നുകൊണ്ട് ഈ 2020യുടെ സ്ട്രാറ്റജിയിൽ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മുടെ സാധാരണക്കാരുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ള എസെൻഷ്യൽ ആസ്പെക്ട്സിലാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അതിനാണ് പ്രൈം പ്രയോറിറ്റി വേണ്ടത്. അപ്പോൾ അതിൻ്റെ കാറ്റഗറി വരുന്ന ഒരെണ്ണമായിരിക്കും ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിനുണ്ടായേക്കുന്ന ഒരു അപജയം എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതായത് ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡൻസ് പിന്നെ എബ്രോഡേക്ക് പോകുന്നു. ഇപ്പോൾ +2 കഴിയുന്ന കുട്ടികൾ പോലും എങ്ങനെയെങ്കിലും ഔട്ട് ഓഫ് the country എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്ക് പോകുന്നു. പക്ഷേ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എല്ലാവരും ഈ പറയുന്ന ഏജൻസികളോ അല്ലെങ്കിൽ അവരുടെ റെഫറൻസുകളോ ഒക്കെ വെച്ചിട്ട് ഇപ്പം നമ്മൾ ഈ കാനഡ ആയാലും UK ആയാലും അല്ലെങ്കിൽ യൂറോപ്പിലെ ഏത് രാജ്യങ്ങളായാലും ജർമ്മനിയൊക്കെ ആയിക്കഴിഞ്ഞാലും അതിനകത്ത് എല്ലാം ഇവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പോസിറ്റീവ് ഹോപ്സ് അല്ലല്ലോ പലയിടത്തും വരുന്നത്. അപ്പം നമ്മൾ ഈ 2020യുടെ ഒരു മൂവിനിടയ്ക്ക് ഈ ഹയർ എഡ്യൂക്കേഷനിലെ പറ്റിയുള്ള ഒരു സ്ട്രാറ്റജി എങ്ങനെയാണെന്നൊന്ന് ഒരു മീറ്റിങ്ങിലൂടോ അല്ലെങ്കിൽ ഈ മിസ്റ്റർ സാബു ജേക്കബിൻ്റെ ഒരു വോയിസിലൂടോ ഒക്കെ നമുക്കൊന്ന് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാം. കാരണം പ്രൈമറിലി അങ്ങനെ ഒരു സ്ട്രാറ്റജി അവർ ഫ്രെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ എസെൻഷ്യലായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന ഒരു കാര്യം. ഇപ്പം നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ സഭയിൽ ഈ കഴിഞ്ഞ ദിവസം, ഇന്നലെയാണെന്ന് തോന്നുന്നു, ക്വസ്റ്റ്യൻ ആൻസർ സെഷനിൽ പറയുന്നുണ്ടായിരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പോകുന്നുണ്ട്, ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ പുറത്തേക്ക് പോകുന്നു. അങ്ങനെയല്ല, പെർസെൻറ്റേജ് വൈസ് സ്റ്റാറ്റിസ്റ്റിക്കലി ഒക്കെ നമുക്കത് പറയാമെങ്കിലും നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ കൺസിഡറബിളായിട്ട് പല കാര്യങ്ങളും ലാക്ക് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ലോകത്തെമ്പാടും അക്രോസ് the globe ഇപ്പോഴത്തെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു മാറിയ പാറ്റേൺ എന്ന് പറയുന്നത് it's going to be a blend of skills and knowledge എന്നാണ്. ഇപ്പം നോളജ് അലോൺ എന്ന് പറയുന്നത് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു മുഖമുദ്രയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഒരുപാട് കാലം. ഇന്നത്തെ കാലത്ത് അങ്ങനല്ല. നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പല സയൻസുകളും അല്ലെ പല സ്റ്റഡീസും പറയുന്നത് 70% of the higher education takers are more up to date and knowledgeable than the teachers those who are delivering the sessions in the class room എന്നാണ്. അത് സത്യമാണ്. ഇന്നത്തെ ഒരു ഇൻഫർമേഷൻ ഇറായിൽ ഇങ്ങനെ ജീവിക്കുന്ന കുട്ടികൾക്ക് നോളജ് കണ്ടെത്താനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അവർക്ക് അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ക്ലാസ് റൂമിൽ വരണമെന്നില്ല. പക്ഷേ അവരുടെ സ്കിൽസിനെ ബൂസ്റ്റ് ചെയ്ത് അവരെ എംപ്ലോയബിലിറ്റിക്ക് വേണ്ടി എക്യുപ്പ് ആവാനും ഒരു ഗ്ലോബൽ ടാലൻറ്റ് പൂളിലേക്ക് അവരെ ആഡ് ചെയ്ത് വിടണമെങ്കിലും സോ എഡ്യൂക്കേഷൻ്റെ മുഖമുദ്ര തന്നെ മാറി അതിൻ്റെ ഒരു അണ്ടർപിന്നിങ് ഫിലോസഫി എന്ന് പറയുന്നത് സ്കിൽസ് ആൻഡ് നോളജിൻ്റെ കോമ്പിനേഷൻ ആവണം. അതിൽ തന്നെ സ്കിൽസിന് വെയിറ്റേജ് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇങ്ങനെയുള്ള ഒരു കരിക്കുലമാണ് ലോകത്താകമാനം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ അക്കാഡമിക് സ്ട്രാറ്റജീസ്, നമ്മുടെ കരിക്കുലം റിവിഷനും ഒക്കെ വരണം. നമ്മളെ സംബന്ധിച്ചുള്ള വലിയൊരു അപജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴ്സിറ്റികളിലൊക്കെയും കരിക്കുലത്തിൻ്റെ അപ്ഡേഷൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജീസ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ബിസിനസ് സ്ട്രാറ്റജീസുമായിട്ട് മാച്ച് ചെയ്യുന്നതേ അല്ല. നമ്മൾ ഒരുപാട് പഴയ സിലബസുകളും അത് തന്നെ കൃത്യമായിട്ടൊരു യൂണിവേഴ്സിറ്റി ബെയർ മിനിമം ഒരു അക്കാഡമിക് കലണ്ടർ അനുസരിച്ച് അതിൻ്റെ ആക്ടിവിറ്റീസ് പോലും ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല നമ്മുടെ പല യൂണിവേഴ്സിറ്റികളും. ഇങ്ങനെയൊക്കെ വരുന്ന ഒരു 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 സെറ്റപ്പിലാണ് നമ്മുടെ കുട്ടികൾ. ഇപ്പം ഞാൻ ഇവിടെയൊക്കെ പഠിക്കാൻ വരുന്ന പല കുട്ടികളുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോഴല്ലെങ്കിൽ അവരുടെ പ്രോജക്ട്സുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അവരുടെ ഒരു ഫീലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there is no hope in the state. അവർ അവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്? അത് പലരും എഞ്ചിനീയറിങ്, MBA ഒക്കെ കഴിഞ്ഞ് വെച്ച് എങ്ങനെയെങ്കിലും എബ്രോഡ് പോകാനായിട്ട് അടുത്തൊരു മീനായിട്ടാണ് അവർ എഡ്യൂക്കേഷനെ കാണുന്നത്. പക്ഷെ അവർ പറയുന്ന അവരെ ഒരു പരിധിക്കപ്പുറം നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ സിസ്റ്റത്തിൽ ഒരുപാട് വീക്ക് പോയിൻറ്റും വൾണറബിലിറ്റീസും ഉണ്ട്. അത് മേക്കപ്പ് ചെയ്യാതെ നമ്മൾ അതിൻ്റെ പുറത്ത് ഫിക്സസ് ഒട്ടിച്ചോ അതിനെ കവർ ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിച്ചിട്ടോ കാര്യമില്ല. അതായത് ബെയർ മിനിമം ഒരു അക്കാഡമിക് യൂണിവേഴ്സിറ്റിക്ക് ചെയ്യേണ്ടതാണ് അവർ പറഞ്ഞിരിക്കുന്ന അക്കാഡമിക് കലണ്ടറിൽ നിന്നുകൊണ്ട് ഫുൾഫില്ലായിട്ട് from the commencement until the result declaration or convocation എന്ന് പറയുന്നത് ടൈം ബൗണ്ടഡായിട്ട് ചെയ്യുക എന്നുള്ളത് അവിടെ തന്നെ നമുക്ക് പറ്റുന്നില്ല. പിന്നെ periodic revision of the syllabus, industry involvement in the syllabus formation. അത് ഇപ്പോൾ മറ്റേ ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷൻ സ്ട്രാറ്റജിയിലൊക്കെ എന്ന് പറഞ്ഞാൽ അപ്രൻറ്റീസ്ഷിപ്സ്, ഇൻറ്റേൺഷിപ്സ്, ഇങ്ങനെയൊക്കെ സ്കിൽ ഓറിയൻറ്റഡ് സ്ട്രാറ്റജീസും പ്രാക്ടീസസും കൊണ്ടാണ് കരിക്കുലം ചെയ്തിരിക്കുന്നത്. അല്ല പണ്ടത്തെ പോലെ ഒരു അധ്യാപകൻ വന്ന് കുറേ ക്ലാസ്സിൽ പഠിച്ചു, പിന്നെ ഒരു മെമ്മറൈസിങ് എക്സാം നടത്തി ഒരു ഡിഗ്രി അവാർഡ് ചെയ്തത്, there is no much value for that kind of degree. ആ ഒരു ട്രെൻഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രവുമല്ല, നമ്മുടെ അവിടുത്തെ എഡ്യൂക്കേഷനിൽ MBA അല്ലെങ്കിൽ ഒരു BTech എന്ന് തന്നെ വെച്ചോ, BTech ഒക്കെ വളരെ വളരെ പ്രൈമായിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്, ഓട്ടോണമസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കേരളത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ പോലും ഇവിടൊക്കെ വന്നുള്ള യൂണിവേഴ്സിറ്റികളിലുള്ള ഇവരുടെ മിനിമം അക്കാഡമിക് പ്രൊസീജിയേഴ്സുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ വേണ്ടിയിട്ട്, ഉദാഹരണത്തിന് ഇവിടൊക്കെ വരുമ്പോൾ ഈ നമ്മുടെ എന്താണോ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് ആ തീസീസിനകത്ത് ഇവർ കൺസിഡർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ our capability for critically analyse the aspects and the literatures which is supporting this thing, recent literatures which are supporting our argument, ആർഗ്യുമെൻറ്റിൻ്റെ ഒരു കൊഹിറൻസ്, ഇങ്ങനെയൊക്കെയുള്ള ചില എസെൻഷ്യൽ അക്കാഡമിക് ക്വാളിറ്റീസ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് യൂറോപ്യൻ യൂണിവേഴ്സിറ്റീസ്. അപ്പം നമ്മുടെ ഈ കുട്ടികൾ പലപ്പോഴും ഈ യൂണിവേഴ്സിറ്റിയിലോട്ടൊക്കെ വന്നു കഴിയുമ്പം അവർക്ക് അതുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ഈ മിനിമം എക്സ്പെക്റ്റേഷൻ മെറ്റ് ചെയ്യാൻ പറ്റാതെ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം they were not familiar with such kind of an education system. അപ്പം അവർ പെട്ടെന്നൊരു പറിച്ചു നടുമ്പോൾ apart from all other struggles that they are facing over here to settle it, ഇങ്ങനെയുള്ള ഇതുകൂടെ ആകുമ്പോഴത്തേന് so mentally they are very much getting upset. പിന്നെ അവരെവിടെയെങ്കിലും ഒരു ജോലിക്ക് പോകണം, എന്തെങ്കിലുമൊക്കെ പാർട്ട് ടൈം ആവണം. അപ്പോൾ they were moving far far away from what was the core purpose of their trip, അല്ലെ core purpose of their overseas stay or whatever it is. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുട്ടികൾ, ഈ വരുന്ന കുട്ടികൾക്കെല്ലാം ഇവിടെ ഒരു റോസി ബെഡ് അല്ല, അല്ലെങ്കിൽ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും they are struggling a lot. അതുപോലെ നമ്മളറിയാതെ ഇപ്പോൾ ഒരു റിവേഴ്സ് മൈഗ്രേഷൻ്റെ ഒരു ട്രെൻഡിലാണ് ഒരുപാട് കുട്ടികൾ തിരിച്ചു വരികയാണ്. വലിയ സാമ്പത്തിക ബാധ്യതയോടെയും വലിയ പ്രതീക്ഷകളോടെയും ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ എത്തിപ്പെട്ടിട്ട് ആ രാജ്യങ്ങളുടെ എമിഗ്രേഷൻ റെസ്ട്രിക്റ്റ് ചെയ്യാൻ അവർ കൊണ്ടുവരുന്ന റൂൾസുകൾ, അതല്ലാതെ ഇവർക്കിവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്തത്, ചില മോഡ്യൂൾസിന് ഇവർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതിന് 2 റീടേക്ക് കഴിഞ്ഞാൽ പിന്നെ അത് പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇവർക്ക് പോസ്റ്റ് സ്റ്റഡി വിസ കിട്ടില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ടെക്നിക്കാലിറ്റീസ് ഈ സ്റ്റുഡൻസ് ലൈഫിൽ വരുന്നു. അപ്പോൾ ഇവർ ഈ കടുത്ത സാമ്പത്തിക ബാധ്യതയൊക്കെ ആയിട്ട് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റാതെ തിരിച്ചു വരുന്ന ഒരു ട്രെൻഡിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ Twenty20 പോലുള്ള പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ അവർ എന്താണ് അവർ മുന്നോട്ട് വെക്കുന്ന പൊതുവിദ്യാഭ്യാസം അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ. ഞാൻ സ്പെസിഫിക്കലി ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറയുമെങ്കിൽ that doesn't mean that പൊതുവിദ്യാഭ്യാസം is at par with all levels. കുറച്ച് കാലം മുമ്പ് നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഫിൻലൻഡിലൊന്ന് പോയായിരുന്നു. ഫിന്നിഷ് സിസ്റ്റമാണ് വേൾഡിലെ തന്നെ വേൾഡ് ക്ലാസ് സ്കൂളിംഗ് സിസ്റ്റമായിട്ട് പറയുന്നത്, എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട് പറയുന്നതാണ് ഫിന്നിഷ്. പിന്നെ എനിക്കത് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ് അവിടെ എങ്ങനെയാണ് ഈ സ്കിൽസും നോളജും ഒക്കെ ബ്ലെൻഡ് ചെയ്ത് ഹയർ എഡ്യൂക്കേഷനും സ്കൂളിങ്ങും ഒക്കെ ബ്ലെൻഡ് ചെയ്ത് ഈ സ്കാൻഡിനേവിയൻ സിസ്റ്റങ്ങളിൽ എങ്ങനെയാണ് പോകുന്നതെന്ന്. പക്ഷേ അതൊക്കെ വിസിറ്റ് നടത്തുന്നത് കണ്ടതല്ലാതെ അതിൻ്റെ ഒന്നും ഇംപ്ലിമെൻറ്റേഷൻ നമ്മുടെ പൊതുവിദ്യാലയത്തിലൊന്നുമില്ല. നമ്മൾ ഇപ്പോഴും ആ പഴയ ആ പരമ്പരാഗതമായിട്ട് 97% ജയിച്ചു പോകുന്നു, എല്ലാവർക്കും A+ കിട്ടുന്നു. But are they able to take up a higher education of a better quality higher education എന്നുള്ളതൊരു ക്വസ്റ്റ്യനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ ഒരുപാട് പറഞ്ഞ് നീട്ടുകയല്ല. Let me conclude what I am trying to say is that so 2020 kind of movements, they also should have a proper strategy towards higher education. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളെ നാട്ടിൽ നിർത്താനും പറ്റൂ.
ഇപ്പം സാബു ജേക്കബിൻ്റെയൊക്കെ ഈ പ്ലാൻസിൽ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് വലിയ കോർപ്പറേറ്റ്സിൻ്റെ CSRനെ അട്രാക്ട് ചെയ്യാൻ they are capable of. ആ CSR value ഉപയോഗിച്ചിട്ട് ഇവർക്ക് സ്കിൽസ് ഡെവലപ്മെൻറ്റ് പറ്റും. Then guaranteed job പ്ലേസ്മെൻറ്റോടുകൂടി സ്കിൽസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല, എല്ലാ കുട്ടികളും ഈ ഹയർ എഡ്യൂക്കേഷനിൽ തന്നെ പോയി എക്സൽ ചെയ്ത് ഡിഗ്രി വാങ്ങിക്കണമെന്നുള്ള ഒരു കൾച്ചറിന് പകരം നമ്മുടെ പഴയ കാലത്തെ പോലുള്ള വൊക്കേഷണൽ എഡ്യൂക്കേഷൻസിനോട് അതിനുള്ള പ്രയോറിറ്റിയും അതിനുള്ള വെയിറ്റേജും കൊടുക്കണം. ഇപ്പോൾ കുട്ടികൾ ഏതെങ്കിലും ഇപ്പം just for example, see customer service, just consider customer service as a common thing. So Lulu kind of an organization, based on their CSR initiative, if they can support to recruit 1,000 people customer service, ഒരു +2 കഴിയുന്ന അല്ലെങ്കിൽ +2 എഫക്റ്റീവായിട്ട് കഴിയുന്ന, അക്കാഡമിക് മെറിറ്റ് നോക്കിയല്ല, +2-ൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഒരു 6 months customer സർവീസിൻ്റെ ഒരു ട്രെയിനിങ് അലോങ് വിത്ത് സ്റ്റഡീസ് നമ്മുടെ ലുലു പോലുള്ള ലുലുവിൻ്റെ ഔട്ട്ലെറ്റ്സുകളിൽ കൊടുക്കാൻ പറ്റിയിട്ട്, once they completed successfully, these guys can be able to join as entry level people in their customer service. Then further they can be able to enhance their higher education by absorbing some kind of work life experience as well. അപ്പോൾ ഇതൊക്കെ പല ഫോറിൻ രാജ്യങ്ങളിലും പല മോഡുകളിൽ training for employment, apprenticeships program ഇങ്ങനെയൊക്കെ പറഞ്ഞ് learning and learning, earning by learning, അങ്ങനെയൊക്കെ പറഞ്ഞ് പല നെയിംസിൽ ഇതൊക്കെ ലോകത്ത് പല രാജ്യങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാറ്റങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്ത് കടത്താൻ കേപ്പബിളായിട്ടുള്ള ഒരു ടീമാണല്ലോ ഈ സാബു ജേക്കബിനെ പോലൊക്കെയുള്ള കോർപ്പറേറ്റ്സുകൾ. അപ്പോൾ അവർ ഈ ഹയർ എഡ്യൂക്കേഷനിൽ അവരുടെ സ്ട്രാറ്റജി എന്താണെന്നുള്ളതൂടെ നമ്മുടെ ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങളെപ്പോലുള്ള മീഡിയാസ് ഉപയോഗിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെങ്കിൽ ഈ യങ്ങർ ജനറേഷനും കൂടെ മനസ്സിലാക്കും എന്താണ് what is in their plan. Obviously I agree that the prime priority should be given for the common citizen. പക്ഷേ ആ കോമൺ സിറ്റിസൻ്റെ കാറ്റഗറി തന്നെ വരുന്നതാണ് ഈ ഹയർ എഡ്യൂക്കേഷൻ സീക്കേഴ്സ്. അവരെ റീറ്റെയിൻ ചെയ്യാനും അവരെ അപ്സ്കിൽ ചെയ്യാനും അവരെ at par with national or international level എന്ന് മാറ്റാനും ഉള്ള ഇനിഷ്യേറ്റീവ്സ് കൂടെ ഉണ്ടാവണം, ഉണ്ടായിരിക്കും എന്നറിയുന്നു. അപ്പോൾ അതിനുള്ള എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഫോർമുലേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയൊക്കെ ഉണ്ടെങ്കിൽ that should have been a compliment for their new movement എന്നുള്ള അഭിപ്രായം എനിക്ക് പറയാനുണ്ട്. So I take this opportunity to express all my good luck and wishes to the new initiative. Thank you.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.